ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുട്ടികളുടെ പ്രിയപ്പെട്ട ഒരു ഐറ്റമാണ് പാസ്ത എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് നല്ല ക്രീമി ആയിട്ടുള്ള പാസ്ത എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പം നമ്മുടെ creamy pasta തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം പാസ്ത ഒന്ന് വേവിച്ചെടുക്കണം. അതിലേക്ക് വേണ്ടിയിട്ട് ഞാനൊരു 4 കപ്പ് അളവിൽ വെള്ളം ഒന്ന് തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. വെള്ളം ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ എണ്ണ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പാസ്ത വേവിച്ചെടുക്കുന്ന സമയത്ത് നമുക്ക് പരസ്പരം ഒട്ടിപ്പിടിക്കാതെ ഒന്നൊന്നായിട്ട് തന്നെ കിട്ടത്തക്ക രീതിയിൽ വന്നോളും. അതിലേക്ക് വേണ്ടിയിട്ടാണ് എണ്ണ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. വെള്ളത്തിലൊരല്പം ഉപ്പ് കൂടുതലായിട്ട് നിൽക്കുന്ന രീതിക്ക് വേണം ഉപ്പ് ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് എടുക്കാം. വെള്ളം ഒന്ന് തിളച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് പാസ്ത ചേർത്ത് കൊടുക്കണം. ഞാൻ 2 കപ്പ് അളവിൽ പാസ്തയാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ എത്ര അളവിലാണോ പാസ്ത എടുക്കുന്നത് അതിനനുസരിച്ചിട്ട് വേണം നമ്മൾ വെള്ളം തിളപ്പിക്കാൻ വേണ്ടി വയ്ക്കാനായിട്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഒരു 15 മിനിറ്റോളം ഒന്ന് കുക്ക് ചെയ്തെടുക്കുമ്പോഴത്തേക്കും നമ്മുടെ പാസ്ത നല്ലതുപോലെ ഒന്ന് വെന്ത് വന്നോളും. നമ്മളൊരു കത്തി വെച്ച് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്കിത് ഇതുപോലെ ഒന്ന് കട്ടായി വരണം. ഈ ഒരു രീതിക്ക് ആകുമ്പോഴത്തേക്കും നമുക്ക് സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്യാവുന്നതാണ്. ഒരുപാട് വെന്ത് കുഴഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മിക്സ് ചെയ്തെടുക്കുന്ന സമയത്ത് മസാലയെല്ലാം മിക്സ് ചെയ്തെടുക്കുന്ന സമയത്ത് എല്ലാം പൊളിഞ്ഞു പോകും. അതുകൊണ്ട് ഈ ഒരു പരുവം വരേക്കും ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ മതിയാവും. അതിനുശേഷം നമുക്ക് സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്ത് ഇതൊന്ന് വെള്ളം പൂർണ്ണമായിട്ടും മാറാൻ വേണ്ടിയിട്ട് ഒരു അരിപ്പയിലേക്കൊന്ന് മാറ്റാം. ഇപ്പോൾ ഞാൻ എല്ലാ പാസ്തയും ഈ അരിപ്പയിലേക്കൊന്ന് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒന്നോ രണ്ടോ ഗ്ലാസ് അളവിൽ സാധാരണ പച്ചവെള്ളം കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. നമ്മളിതുപോലെ ഒന്ന് പച്ചവെള്ളം ഇതിൻ്റെ മുകളിലായിട്ട് ഒഴിച്ചു കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്ന സമയത്ത് ഇതിൽ എക്സസ് ആയിട്ടുള്ള ചൂടൊന്ന് മാറി ഇത് ഒരുപാട് വെന്ത് പോകുന്നത് തടയാനായിട്ട് പറ്റും. അതിലേക്ക് വേണ്ടിയിട്ടാണ് നമ്മളിതിലേക്ക് പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതൊന്ന് വെള്ളമൊക്കെ ഒന്ന് പൂർണ്ണമായിട്ട് മാറി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ള വെളുത്തുള്ളിയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഒരു പാനും ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 2 സ്പൂൺ അളവിൽ ബട്ടർ ചേർത്തതിന് ശേഷം 1 സ്പൂൺ അളവിൽ ചോപ്പ് ചെയ്ത വെളുത്തുള്ളി ഒന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി എടുക്കാം. വെളുത്തുള്ളി നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് നമ്മൾ വെള്ളം മാറാനായിട്ട് വെച്ചിട്ടുള്ള പാസ്തയൊന്ന് ചേർത്ത് കൊടുക്കാം. പാസ്ത ചേർത്ത് പാസ്തയും വെളുത്തുള്ളിയും നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ക്രീമാണ്. അപ്പം ഞാൻ ഫ്രഷ് ക്രീമാണ് എടുത്തിട്ടുള്ളത്. ഏകദേശം 3/4 കപ്പ് അളവിൽ ക്രീം എടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ക്രീം ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ ക്രീം ചെറുതായിട്ടൊന്ന് തിളച്ച് ഒന്ന് തിക്കായി വരുന്നവരേക്കും ഒന്ന് കുക്ക് ചെയ്ത് എടുക്കാം. ക്രീം ഒന്ന് തിക്കായി തുടങ്ങുന്ന സമയത്ത് ഇതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി കൂടെ ഒന്ന് ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
കുരുമുളക് ചേർത്തൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കുറച്ചുകൂടെ ക്രീം ഒന്ന് തിക്കായിട്ട് വരുന്നവരേക്കും ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. കുറച്ചൊന്ന് തിക്കായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ചില്ലി ഫ്ലേക്സ് ഒന്ന് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ 1 ടീസ്പൂൺ അളവിൽ ചില്ലി ഫ്ലേക്സ് ആണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരല്പം മല്ലിയില കൂടെ ഒന്ന് ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുള്ള നല്ല ക്രീമി ആയിട്ടുള്ള പാസ്ത റെഡിയായി കഴിയും. ഇനി നമ്മുടെ കയ്യിൽ ചീസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അതും കൂടെ ഇതിലേക്കൊന്ന് ഗ്രേറ്റ് ചെയ്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ എന്തായാലും നല്ല ക്രീമി ആയിട്ടുള്ള പാസ്ത വീട്ടിൽ തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, bye.